നമസ്കാരം. trishul സൈനികാഭ്യാസത്തിന്റെ ഭാഗമായി brahma shira എന്ന പേരിൽ റാൺ ഓഫ് കച്ചിലും സർ ക്രീക്ക് മേഖലയിലും പാകിസ്ഥാന് താക്കീത് നൽകിയിരിക്കുകയാണ്. കനത്ത രീതിയിൽ ഇന്ത്യ ഒരു മുന്നറിയിപ്പാണ് പാകിസ്ഥാൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കര, കടൽ, വ്യോമ മേഖലകളിലെ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുക വഴി സർ ക്രീക്ക്, റാൺ ഓഫ് കച്ച് എന്നീ ഇടങ്ങളിലൂടെ ഇന്ത്യയിലേക്ക് കയറി വന്നാൽ കൈ പൊള്ളുമെന്ന മറുപടിയാണ് ഇന്ത്യ ഇതിലൂടെ നൽകിയത്. ഭാരതീയ പുരാണത്തിലുള്ള ശക്തമായ ആയുധമാണ് brahma shira അസ്ത്രം. ഈ പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ് brahma shira. ബ്രഹ്മാവിന്റെ 4 തലകളാണ് brahma shira അസ്ത്രത്തിന്റെ തലപ്പത്തെന്നാണ് വിശ്വാസം. അതിനാൽ ബ്രഹ്മാസ്ത്രത്തെക്കാൾ 4 ഇരട്ടി ശക്തി കൂടുതലാണത്രേ ബ്രഹ്മശിരയ്ക്ക്. പാകിസ്ഥാനുള്ള താക്കീത് തന്നെയാണ് ഈ അഭ്യാസത്തിന് brahma shira എന്ന പേരിട്ടതിന് പിന്നിൽ. ഗുജറാത്ത് സംസ്ഥാനത്തിനും പാകിസ്ഥാന്റെ സീഡ് പ്രവിശ്യയ്ക്കുമിടയിലുള്ള പ്രദേശമാണ് സർ ക്രീക്ക് എന്ന കടലിടുക്ക്. ഈയിടെ സമാപിച്ച 12 ദിവസത്തെ കര, നാവിക, വ്യോമ സേനാംഗങ്ങളുടെ യുദ്ധാഭ്യാസത്തിന്റെ കേന്ദ്രബിന്ദു ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ 100 കിലോമീറ്റർ നീളത്തിലുള്ള ജലപാതയായ സർ ക്രീക്ക് തന്നെയാണ്. തീരെ ആഴം കുറഞ്ഞ ഒരു കടലിടുക്കാണിത്. എന്നിട്ടും ഇന്ത്യയുടെ നാവിക കപ്പലുകൾ ഇതിലൂടെ യുദ്ധാവേശത്തോടെ മുന്നേറുന്ന കാഴ്ചയാണ് ബ്രഹ്മശിരയിൽ കണ്ടത്. സർ ക്രീക്കിനടുത്തുള്ള ചതുപ്പ് ഭൂമിയാണ് റാൺ ഓഫ് കച്ച്. ഈ ചതുപ്പ് നിലത്തിലൂടെ ഇന്ത്യയുടെ കരസേന അതിമുന്നേറ്റങ്ങൾ നടത്തുകയാണ് ചെയ്തത്. ഇത് ബ്രഹ്മശിരയുടെ ഒരു ഭാഗമായിരുന്നു. പാകിസ്ഥാനിലെ വാർത്താമാധ്യമങ്ങളിൽ brahma shira എന്ന പേരിൽ ഇന്ത്യയുടെ 3 സേനാഭാഗങ്ങൾ നടത്തിയ ശക്തി പ്രകടനം ഭീതിജനകമാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 3 സേനയും യുദ്ധരംഗത്ത് എങ്ങനെയാണ് സംയുക്തമായി മുന്നേറുന്നതെന്ന് മനസ്സിലാക്കി കൊടുക്കാനായിരുന്നു ഈ ഒരു സൈനിക അഭ്യാസം. അതിവേഗത്തിൽ രഹസ്യ വിവരങ്ങൾ പരസ്പരം പങ്കുവച്ച് 3 സേനകളും മുന്നേറുന്നത് കണ്ട് പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഇലക്ട്രോണിക്സ് യുദ്ധം, സൈബർ, അതോടൊപ്പം തന്നെ ഡ്രോൺ, കൗണ്ടർ ഡ്രോൺ പ്രവർത്തനങ്ങൾ, ഇന്റലിജൻസ്, അതോടൊപ്പം surveillance, air defence control, reporting എന്നീ യുദ്ധത്തിലെ വിവിധ മേഖലകളിൽ എങ്ങനെ ഇന്ത്യയുടെ ത്രിസേനകൾ പ്രവർത്തിക്കുന്നുവെന്ന് brahma shira പാകിസ്ഥാന് കാണിച്ചു കൊടുത്തു. കരയിലായാലും കടലിലായാലും ആകാശത്തായാലും ഇന്ത്യക്ക് തിരിച്ചടി നൽകാൻ 3 സേനകളുടെയും സംയോജിത നീക്കത്തിലൂടെ സാധിക്കുമെന്നാണ് brahma shira കാട്ടിക്കൊടുത്തത്. സർ ക്രീക്ക് എന്ന പ്രദേശത്തെ തിരഞ്ഞെടുപ്പിന്റെ, അതായത് ആ തിരഞ്ഞെടുത്തതിന്റെ കാരണം ലളിതമാണ്. സർ ക്രീക്ക് കേന്ദ്രീകരിച്ച് കുറച്ചു നാളായി പാകിസ്ഥാൻ ചില ഗൂഢ സൈനിക നീക്കങ്ങൾ നടത്തിയിരുന്നു. അത് വേണ്ട എന്നും ഇനിയും തുടർന്നാൽ ബ്രഹ്മോസുകൾ കണക്ക് തീർക്കുമെന്നും പറയാതെ പറയുകയാണ് trishul എന്ന സൈനിക നീക്കത്തിന് പിന്നിലുള്ള ഇന്ത്യയുടെ ലക്ഷ്യം. രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ ദക്ഷിണ കമാൻഡ് നേരത്തെ ഒരു marujwala, അതോടൊപ്പം തന്നെ akhand prahar എന്നീ പേരുകളിൽ സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. യുദ്ധസമാനമായ സാഹചര്യങ്ങളിലെ ചെയ്യേണ്ട ആയുധ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരുന്ന ഒരു പ്രകടനങ്ങളായിരുന്നു ഇവ. ഏത് സമയത്തും പാകിസ്ഥാനുമായി ഉണ്ടാക്കാവുന്ന യുദ്ധത്തിന് ഇന്ത്യൻ സേന ഒരുങ്ങുന്നുവെന്ന് തന്നെയാണ് മാരുജ്വാലയും അതോടൊപ്പം തന്നെ അഖണ്ഡ് പ്രഹാരും കാണിച്ചു തന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്ക് പുറമെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, BSF എന്നീ സേനാവിഭാഗങ്ങൾ സംയോജിച്ചാണ് അഭ്യാസ പ്രകടനം നടത്തിയത്. News desk Tatwamayi TV.